മുന്തിരി കളറിൽ കിടുക്കാച്ചി വണ്ടി, രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. ഡബ്ല്യു എയ്റ്റ് ആണ്, ഫുൾ ഓപ്ഷൻ ആണ്. അപ്പോൾ ഫുൾ ഓപ്ഷൻ അടിപൊളി X U V five hundred അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വേഗം കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് മലപ്പുറം ഓട്ടോ ഡിലക്സിലേക്ക് വന്നോളി. അലോയ് വീൽ വരുന്നുണ്ട്, അത്യാവശ്യം ഓടാനുള്ള ടയറുള്ളൂ, ടയർ കുറവ് തന്നെയാണ്. എന്നാലും വണ്ടി നല്ല നീറ്റാണ്, പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ല. മെക്കാനിക്കലി ഫുൾ ഫിറ്റാണ്. വർക്കിംഗ് കണ്ടു കഴിഞ്ഞാൽ ഒക്കെ നീറ്റാണ് കേട്ടോ. ഡീസലാണ്, അത്യാവശ്യം ഓടാനുള്ള മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. വാഹനത്തിൻ്റെ പുറകുവശത്തേക്ക് വരികയാണെങ്കിൽ കെ എൽ അൻപത്തി മൂന്ന് രജിസ്ട്രേഷനിൽ വരുന്ന ഈ ഒരു വണ്ടിക്ക് ഫാൻസി നമ്പറാണ്. നമ്മുടെ മലയാളേട്ടൻ പറഞ്ഞ മാതിരി ഡബിൾ ടു ഡബിൾ വൺ ആണ്. ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. സെവൻ സീറ്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് കേട്ടോ. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വലുപ്പമുള്ള ലെഗ് റൂമാണ്. സീറ്റ് കവറൊക്കെ പക്ക ക്വാളിറ്റി സീറ്റാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല, ആംറസ്റ്റ് വരുന്നുണ്ട്. പുറകിലെ സീറ്റാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടാണല്ലോ കേട്ടോ. ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ എ സിയും പവർ സ്റ്റിയറിങ്ങും power window, height additional seat, air bag തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന ബോഡി കളറിൽ തന്നെ വാഹനത്തിന് ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ വരുന്ന ഒരു വണ്ടിയും കൂടിയാണ്. ഡബ്ല്യു എയ്റ്റ് ഫുൾ ഓപ്ഷൻ ആട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് full option W eight diesel X U V five hundred ആട്ടോ. വണ്ടിൻ്റെ വില വരുന്നത് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരമാണ്. മലപ്പുറം ഓട്ടോ ഡിലക്സിലാണ് വണ്ടി ഉള്ളത് കേട്ടോ. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി നമ്പറിൽ വിളിക്കാൻ മറക്കല്ല കേട്ടോ.